Praise the Lord. യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ നൽകിയ നല്ല അവസരങ്ങൾക്കായി മുഴുമാനവും മഹത്വവും യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ ആദരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി കാര്യങ്ങൾ, ആത്മീക ഭൗതിക വിഷയങ്ങൾ എല്ലാം ദൈവത്താൽ മാന്യത ഉണ്ടാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളെ ചൈതന്യപ്പെടുത്തുകയും അത് ആത്മീയമായ നിലയിൽ നിങ്ങൾക്ക് ഉയർച്ചകളും വഴിത്തിരിവുകളുമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകും. ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. എങ്കിലും ഈ അത്യന്ത ശക്തി, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ കൊരിന്ത്യയിലുള്ള സഭാവിശ്വാസികൾക്ക് വേണ്ടി താൻ പ്രബോധനം അർപ്പിക്കുമ്പോൾ താൻ പ്രബോധിപ്പിച്ച ശക്തവും വ്യക്തവുമായ ഒരു വാക്യമാണ് നാം ഇന്ന് പകൽ വായിച്ചത്. ഇവിടെ നമ്മളിൽ പകരുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പത്തെക്കുറിച്ചാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, നമ്മളിലൊരു അഭിഷേകത്തിൻ്റെ ശക്തിയുണ്ട്. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഭൂമിയിൽ വെച്ച് പറഞ്ഞ ഒരു ഭാഗമുണ്ട്: ഞാൻ പോകുന്നു, മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളുടെ മേൽ അയക്കും, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഇടറിപ്പോകുവാൻ അവൻ സമ്മതിക്കില്ല, തകർന്നു പോകാൻ അവൻ ഇടവരുത്തുക ഇല്ല. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ദൈവശക്തി കിട്ടുന്നത്. ഈ ദൈവശക്തിയെ വിളിച്ച പേരാണ് പൗലോസ് പറയുന്ന പദം അത്യന്ത ശക്തി. ഇതൊരു സാധാരണ ശക്തിയല്ല, സാധാരണ ശക്തികളെക്കാൾ അപ്പുറമായുള്ള അത്യന്ത ശക്തി.
ഈ അത്യന്ത ശക്തി പകർന്നിരിക്കുന്നത് നമ്മുടെ മൺകൂടാരത്തിലാണ്, അഥവാ നമ്മുടെ ശരീരത്തിലാണ് ഈ ശക്തി പകരുന്നത്. ഇത് കുപ്പിയിലോ കലത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാക്കറ്റിനകത്തോ ഒതുങ്ങുന്ന ശക്തിയല്ല. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പകരുന്ന ശക്തിയാണ്. ഈ ശക്തി നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ ബന്ധനങ്ങൾ അഴിയും. ഈ ശക്തി നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ കെട്ടുകൾ അഴിയും. ഈ ശക്തി നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന സകല അന്യായ നുകങ്ങളും തകരും. ഹല്ലേലൂയ. അഭിഷേകം നുകത്തെ തകർക്കുന്നു എന്നാണ്. പിശാച് വെച്ച നുകമുണ്ടല്ലോ, നീ ഉയരല്ല്, വളരല്ല്, മുമ്പോട്ട് പോകല്ല് എന്ന് പറഞ്ഞ് പിശാച് വെച്ചിരിക്കുന്ന നുകം നമുക്കറിയാം. കണ്ടമുഴുതു മറിക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ കാള ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാളയെ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ്? കാളയുടെ മുതുകത്ത് ഒരു നുകം വെച്ച് രണ്ട് കാളയെ വെച്ച് കെട്ടുകയാണ്. ഈ നുകത്തിൻ്റെ കീഴിലുള്ള കാളയ്ക്ക് ഇനി ഇതിൻ്റെ യജമാനൻ പറയുന്നത് അനുസരിക്കുകയല്ലാതെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം, പോകാൻ പറഞ്ഞാൽ പോകണം, കിടക്കാൻ പറഞ്ഞാൽ അവിടെ കിടക്കണം. കാരണം ഒരു നുകം ഇവരുടെ കഴുത്തിൽ വെച്ചിരിക്കുകയാണ്. വേണ്ട ചൊവ്വനെ ഒന്ന് നുവർന്നു നിൽക്കുവാനോ ഒന്ന് സ്പീഡിൽ ഓടുവാനോ ഇവർക്ക് കഴിയില്ല എന്നതുപോലെ പിശാച് ചില ആത്മീയ മണ്ഡലത്തിൽ നുഴഞ്ഞു കയറിയിട്ട് ദൈവ മക്കളുടെ തോളിൽ ചില നുകങ്ങൾ വെച്ചിരിക്കുകയാണ്. അർത്ഥം, നീ ഉയരാതിരിക്കാൻ, നിന്റെ ജീവിതത്തിലെ നന്മയിലേക്ക് നീ ചവിട്ടി കയറാതെ ഇരിക്കാൻ. അതുകൊണ്ട് ഇന്ന് പകൽ ആത്മാവി ഞാൻ പറയാം, ഈ നുകം പൊട്ടി മാറും. എങ്ങനെ? അഭിഷേകത്താൽ, അത്യന്ത ശക്തിയാൽ, ഒരു ഡുനാമിസ് പവർ പോലെ, ഒരു വലിയ ബോംബ് പൊട്ടുന്നത് പോലെ ആ അത്യന്ത ശക്തി നമ്മളിലേക്ക് പകരുമ്പോൾ നമ്മളിൽ കിടക്കുന്ന ബന്ധനങ്ങൾ അഴിയുകയാണ്. അതിനാ കർത്താവ് ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ആക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ വായിച്ച വാക്യം ഇങ്ങനെയാണ്: ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്ന് അല്ല. ഇത് നമ്മുടെ സ്വന്തം അല്ല. ആർക്കും സ്വന്തമെന്ന് പറയാൻ പറ്റില്ല. പറ്റുമായിരുന്നെങ്കിൽ ധാരാളം ആളുകൾ പറഞ്ഞാനേ ഈ ശക്തി എൻ്റേതാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ മിടുക്ക് കൊണ്ടാണ് എന്ന് പറയാൻ പറ്റും. പക്ഷെ ഇവിടെ വ്യക്തമായിട്ട് പറയുകയാ, ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം അല്ല. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഇത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ഔദാര്യമാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദാനമാണ്. ഈ ദാനമായ ശക്തി നമ്മൾ വരേണ്ടതിന് ഈ നിക്ഷേപം, അവിടെ പൗലോസ് പറയുന്നത് ഇതൊരു നിക്ഷേപമാണ്. ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്.
മൺപാത്രമെന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, നിലത്തെ പൊടി കൊണ്ട് ചേറുണ്ടാക്കി മനുഷ്യനെ ഉണ്ടാക്കി. അപ്പോൾ നോക്കുക, നിലത്തെ പൊടി കുഴച്ച മനുഷ്യനെ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊരു മൺപാത്രമാണ്. മണ്ണിൽ നിന്നെടുത്ത ഒരു പാത്രമാണ് നമ്മുടെ ശരീരം. ഈ മണ്ണിൽ നിന്നും ദൈവം നമ്മളെ ഒരു മനുഷ്യരൂപമാക്കിയെടുത്ത് ജീവനുള്ള ദേഹിയാക്കി നമ്മെ മാറ്റി. അപ്പോൾ നമ്മൾ എന്താണ്? മൺപാത്രമാണ്. അപ്പോൾ ഈ മൺപാത്രങ്ങളിൽ അത്രേ പകർന്നിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ശരീരത്തിലാണ് ഈ ശക്തി പകർന്നിരിക്കുന്നത്. ഇന്ന് പകൽ ഈ ദൈവശക്തി അനുഭവിക്കുന്ന, ദൈവകൃപ അനുഭവിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ ആമേൻ പറ. നിങ്ങളുടെ മേൽ പകർന്ന അത്യന്ത ശക്തിക്ക് ഒരു മന്ത്രശക്തിക്കും ഒതുക്കാൻ പറ്റില്ല. നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അത്യന്ത ശക്തി ഉള്ളതുകൊണ്ട് ഒരു രോഗാത്മാവിന് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, ഒരു ശാപത്തിന് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, ഒരു പൈശാചിക മണ്ഡലത്തിന് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് അത്യന്ത ശക്തിയാണ് നമ്മുടെ മൺകൂടാരത്തിൽ അഥവാ നമ്മളിൽ പകർന്നിരിക്കുന്നത്. ഇവിടെ ഈ ശക്തി നമ്മളിൽ പകർന്നിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട വിടുതൽ, ആ വിടുതൽ ഇവിടെ നാല് ഭാഗമായി തിരിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഇതൊന്ന് ശ്രദ്ധിക്കണേ. അത്യന്ത ശക്തിയാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ വലുപ്പം നമ്മുടെ മൺകൂടാര കൂടാരമാകുന്ന ശരീരത്തിൽ വസിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിടുതൽ എന്താണ്? നമുക്ക് കിട്ടുന്ന അനുഗ്രഹം എന്താണ്? ഒന്ന്, ആ എട്ടാമത്തെ വാക്യമാണ്. എട്ടാമത്തെ വാക്യത്തിൽ നാല് അനുഗ്രഹങ്ങൾ, വിടുതൽ കിടപ്പുണ്ട്. ഒന്നാമത്തെ വിടുതൽ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിൽ എന്ത് ചെയ്യുക? പകരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സകലത്തിലും കഷ്ടം സഹിക്കുന്നു സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. പൗലോസ് പറയുക, ഞങ്ങൾ ഇടുങ്ങി ഇടുങ്ങിയ അവസ്ഥയിൽ ഇരിക്കുന്നില്ല. ഞങ്ങളുടെ മനസ്സോ ഞങ്ങളുടെ മൈൻഡോ ഞങ്ങളുടെ ശരീരമോ ഒന്നും എന്ത് ചെയ്യുന്നില്ല. ഞങ്ങളുടെ സംസാരം, ഞങ്ങളുടെ പ്രവൃത്തി ഒന്നും ഇടുങ്ങി ഇരിക്കുന്നില്ല. കാരണം ഇത് ഞങ്ങളുടെ മേൽ വസിക്കുന്ന ദൈവശക്തിയുള്ളത് കൊണ്ടാണ്. അവിടെ വായിക്കുകയാണ്, സകലവിധ കഷ്ടം സഹിക്കേണ്ടി വന്നവർ എങ്കിലും. അപ്പോൾ ഏതുവിധ കഷ്ടങ്ങൾ, പല കഷ്ടതകൾ ഈ ഭൂമിയിലുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഷ്ടതകളാണ് ഈ ഭൂമിയിലുള്ളത്. എനിക്കുള്ളതല്ല നിങ്ങൾക്ക്, നിങ്ങൾക്കുള്ളതല്ല എനിക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് നമുക്കുള്ളതല്ല, വ്യത്യസ്തമായ കഷ്ടതകളാണ്.
ആ കഷ്ടതകൾ ഇവിടെ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ സകലവിധ കഷ്ടങ്ങളിലും സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? ഇടുങ്ങി ഇരിക്കുന്നില്ല. എന്താ കാര്യം? ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിൽ പകരുന്നത് കൊണ്ട്. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നമ്മളെ ഇടുക്കത്തിലേക്ക് കൊണ്ടുപോകുന്നതല്ല അത്യന്ത ശക്തി, നമ്മളെ വിശാലതയെ കൊണ്ട് എത്തിക്കുന്നതാണ് അത്യന്ത ശക്തി. അപ്പോൾ നമ്മൾ ഇടുങ്ങി ഇരിക്കേണ്ടവർ അല്ല. അടുത്തത് രണ്ടാമത്തെ ഭാഗമാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാ, ഞങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? നിരാശപ്പെടുന്നില്ല. റീസൺ, ഞങ്ങളുടെ മൺകൂടാരത്തിൽ എന്തുണ്ട്? ഒരത്യന്ത ശക്തിയുണ്ട്. നിരാശ കൊണ്ടുവരുന്നത് പിശാചിന്റെ തന്ത്രമാ. മനുഷ്യനെ നിരാശയിലേക്ക് കൊണ്ടുപോകുക, ആ വഴി അവനെ സൂയിസൈഡ് ചെയ്യിപ്പിക്കുക, ആ വഴി ജീവിതം പരാജയപ്പെടുത്തുക, മക്കളെ ഓർത്തുള്ള നിരാശ, സാമ്പത്തിക മേഖലയെക്കുറിച്ചുള്ള നിരാശ, വീടുപണിയെക്കുറിച്ചുള്ള നിരാശ, ഹല്ലേലൂയ, ശരീരത്തിലെ രോഗാവസ്ഥകളെക്കുറിച്ചുള്ള നിരാശ. ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ബുദ്ധിമുട്ടുകൾ വരുമ്പോഴുള്ള നിരാശ. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരാറില്ലേ? പത്ത് പൈസ എടുക്കാൻ പറ്റാത്ത, ഒന്ന് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റാത്ത, ഒന്ന് സൗഖ്യം പ്രാപിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടാറില്ലേ? എന്നാൽ പൗലോസ് പറയുകയാ, ഇതൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്നവരാ, പക്ഷെ ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ട് പറഞ്ഞ് ഞങ്ങൾ നടക്കുന്നില്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ പലരോടും എഴുതി അറിയിക്കുന്നില്ല. ഞങ്ങൾ മറ്റുള്ളവരെ കാണുമ്പോൾ മ്ലാനത പിടിച്ച കരുവാളിച്ച മുഖവുമായിട്ട് ഞങ്ങൾ ഇരിക്കുന്നില്ല. കാരണം ഞങ്ങൾ നിരാശ ആരെയും കാണിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ ഉള്ളിലുള്ളത് ഒരു അത്യന്ത ശക്തിയാണ്. അപ്പൊ ശ്രദ്ധിക്കൂ പ്രിയരെ, സകല സകലവിധ കഷ്ടതകൾ വന്നാലും ഈ അത്യന്ത ശക്തിയുള്ളവൻ എന്ത് ചെയ്യില്ല? ഇടുങ്ങിയിരിക്കത്തില്ല. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? നിരാശപ്പെടുന്നില്ല. അടുത്തത് പറയുകയാണ്, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ആമേൻ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞങ്ങൾ ഒത്തിരി, പൗലോസ് ഒത്തിരി ഉപദ്രവം അനുഭവിച്ചവനാ, ഒത്തിരി തവണ അടികൊണ്ടവനാ, കാരാഗൃഹത്തിൽ കിടന്നവനാ, കള്ളന്മാരുള്ള കള്ള സഹോദരന്മാരുള്ള ആപത്ത്, കടലിലെ ആപത്ത്, കരയിലെ ആപത്ത്, കോലുകൊണ്ടുള്ള അടി, നോക്കുക, ചന്ത മൈതാനത്ത് കൊണ്ടുപോയി ആക്ഷേപിച്ച ആക്ഷേപങ്ങൾ, കാരാഗൃഹങ്ങൾ, ഇതൊക്കെ പൗലോസിന്റെ ജീവിതത്തിൽ നേരിട്ടതാ. ഇവിടെ വായിക്കുകയാണ്, അത്യന്ത ശക്തി വഹിക്കുന്ന പൗലോസ് പറയുകയാണ്, ഞങ്ങൾ ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. അടുത്തത് കേൾക്കൂ, നാലാമത്തെ ഭാഗം, വീണ് വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല.
വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. നശിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല. അകത്ത് അത്യന്ത ശക്തിയുള്ള ഒരു ദൈവ പൈതൽ വീണു പോയാലും ഭാരപ്പെടേണ്ട, നശിക്കാൻ ദൈവം അനുവദിക്കില്ല. അവൻ നമ്മെ ഉള്ളം കയ്യിൽ വഹിക്കും, അവൻ നമ്മെ പരിപാലിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ദൂത് പറയാം. അത്യന്ത ശക്തി ഉള്ളിൽ വന്നാൽ നാലുവിധ വിടുതലുകൾ നിങ്ങൾക്കുണ്ട്. നാലുവിധ വിടുതലുകൾ. നിങ്ങൾ നിരാശപ്പെടത്തില്ല, നിങ്ങൾ ആമേൻ ഇടുങ്ങിയിരിക്കത്തില്ല, നിങ്ങൾ ഉപേക്ഷിക്കപ്പെടത്തില്ല, നിങ്ങൾ നശിച്ചു പോകില്ല. നാല് അനുഗ്രഹങ്ങൾ ഇന്ന് രാവിലെ നിങ്ങൾക്ക് കർത്താവ് തരാൻ പോകുകയാണ്. അങ്ങനെയെങ്കിൽ ഈ അത്യന്ത ശക്തി പ്രാപിക്കാത്ത ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ദൈവത്തോട് ചോദിച്ചു വാങ്ങണം, മുട്ടുമടക്കി കരയണം, കർത്താവിനോട് പറയണം, കർത്താവേ, ഈ ആത്മകൃപയിൽ എന്നെ നിർത്തണമേ, ഈ അഭിഷേകത്തിൽ നീ എന്നെ കഴുകണമേ, ഈ ദൈവകൃപയിൽ എന്നെ ഒന്ന് പുതുക്കണമേ. എത്ര പ്രാർത്ഥിക്കും? അങ്ങനെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സന്ദേശം കേട്ട ഈ മക്കളെ അപ്പച്ചൻ്റെ കൈ ഞാൻ ഏൽപ്പിക്കുക. കർത്താവെ, അത്യന്ത ശക്തി അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തന്നതിനായി സ്തോത്രം. അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിൽ പകർന്നപ്പോൾ ഞങ്ങൾ ഇടുങ്ങിയിരിക്കാൻ അനുവദിച്ചില്ലല്ലോ, ഞങ്ങൾ കർത്താവെ നിരാശപ്പെടാൻ അനുവദിച്ചില്ലല്ലോ, ഞങ്ങൾ ഉപദ്രവം അനുഭവിക്കാൻ അനുവദിച്ചില്ലല്ലോ, ഞങ്ങൾ തകർന്നു പോകാൻ അനുവദിച്ചില്ലല്ലോ. അത് അവിടുത്തെ ശക്തിയുടെ അളവറ്റതായ വലിപ്പമാണല്ലോ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ ഇടുങ്ങിയിരിക്കുന്നെങ്കിൽ, ആരെങ്കിലും കർത്താവെ നിരാശപ്പെടുന്നെങ്കിൽ, ആരെങ്കിലും കർത്താവെ ഉപേക്ഷിക്കപ്പെടുന്നെങ്കിൽ, ആരെങ്കിലും കർത്താവെ തകർന്നിരിക്കുന്നെങ്കിൽ, ഈ അത്യന്ത ശക്തി അവരുടെ മേലൊന്ന് വ്യാപരിച്ച് ആത്മാവിൽ വിടുതൽ പ്രാപിക്കട്ടെ. അവരുടെ കുഞ്ഞുങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ, അവരുടെ കുടുംബം വിടുതൽ പ്രാപിക്കട്ടെ, അവരുടെ ജീവിതത്തിൽ ദൈവിക വിടുതലുകൾ വ്യാപരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ അത്യന്ത ശക്തി നിങ്ങളിൽ വഹിക്കട്ടെ, നിങ്ങളെ നിങ്ങളിൽ വസിക്കട്ടെ. അത് നിങ്ങളുടെ മേൽ മഴ പോലെ പെയ്തിറങ്ങട്ടെ. ഈ നാല് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഒരു വിടുതൽ പ്രതീക്ഷിക്കാം. ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.